ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നിറയ്ക്കുന്ന എല്ലാ ആഗ്രഹ പൂർത്തീകരണത്തിനും വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് തൃക്കാർത്തിക അഥവാ Karthika Vilakku. ഇന്നേ ദിവസം എപ്പോഴാണ് വിളക്ക് തെളിയിക്കേണ്ടത്? എത്ര ദീപങ്ങൾ തെളിയിക്കണം? ഓരോ ആഗ്രഹ സാഫല്യത്തിനും തെളിയിക്കേണ്ട ദീപങ്ങളുടെ എണ്ണം എത്രയായിരിക്കണം? നമ്മൾ തെളിയിക്കുന്ന വിളക്കിൻ്റെ ആകൃതിക്കനുസരിച്ച് ഫലങ്ങളിലും മാറ്റം വരും. അതുകൊണ്ട് ഓരോ ആഗ്രഹ സാഫല്യത്തിനും ഏതാകൃതിയിലുള്ള വിളക്കാണ് ഉത്തമം എന്നിങ്ങനെ പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അതുകൊണ്ട് ദയവായി വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. തൃക്കാർത്തിക നാളിൽ വൈകിട്ട് സൂര്യാസ്തമയത്തിന് ശേഷമാണ് വിളക്ക് തെളിയിക്കുന്നത്. ഇതിലേറ്റവും ഉത്തമം നെയ്വിളക്ക് തെളിയിക്കുന്നതാണ്. മൺചെരാതിലോ അല്ലെങ്കിൽ നിലവിളക്കിലോ ദീപങ്ങൾ തെളിയിക്കാവുന്നതാണ്. ഈ ദിനത്തിൽ വിളക്ക് തെളിയിച്ച് ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നിറയ്ക്കും. കാർത്തിക വിളക്കിൽ ഏറ്റവും ഉത്തമമായി കണക്കാക്കുന്നത് നൂറ്റിയെട്ട് ദീപങ്ങളാണ്. എന്നാൽ അതിന് സാധിക്കാത്തവർക്ക് എൺപത്തിനാല്, അറുപത്തിനാല്, അമ്പത്തിനാല്, നാൽപ്പത്തെട്ട്, മുപ്പത്താറ്, ഇരുപത്തെട്ട് എന്നീ സംഖ്യകളിൽ ദീപം തെളിയിക്കാവുന്നതാണ്. ദീപം തെളിയിക്കുന്നതിൽ എണ്ണങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. കാര്യസിദ്ധിക്ക് മുപ്പത്താറ് ദീപങ്ങളാണ് ഏറ്റവും ഉത്തമം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കാൻ അമ്പത്തൊന്ന് ദീപങ്ങൾ തെളിയിക്കാവുന്നതാണ്. രോഗദുരിത ശാന്തിക്ക് വേണ്ടി നാൽപ്പത്തൊന്ന് ദീപങ്ങൾ തെളിയിക്കാം. ഇത് മാത്രമല്ല, തൃക്കാർത്തിക ദിനത്തിൽ ഒരു ദീപമെങ്കിലും തെളിയിക്കുന്നത് ദേവിയുടെ അനുഗ്രഹം നൽകുന്നതാണ്. ചിരാതിന് താഴെ അരയാലിൻ്റെ ഇല വെച്ച് തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ദീപത്തിൻ്റെ ആകൃതിയും വളരെയധികം പ്രാധാന്യപ്പെട്ടതാണ്. ഷഡ്കോണ ദീപം തെളിയിക്കുന്നത് കാര്യസിദ്ധിക്ക് സഹായിക്കും. ഇത് കൂടാതെ ചതുരദീപം ഒൻപത് എണ്ണമായി തെളിയിക്കുന്നത് ശത്രുദോഷങ്ങളെ ഇല്ലാതാക്കുന്നതിനും ജീവിതം സന്തോഷകരമാക്കുന്നതിനും സഹായിക്കുന്നതാണ്. ത്രികോണ ആകൃതിയിൽ ദീപം തെളിയിക്കുന്നത് നിങ്ങളിൽ പ്രണയസാഫല്യത്തിന് സഹായിക്കും. പ്രേമസാഫല്യത്തിന് വേണ്ടി ത്രികോണ ആകൃതിയിലുള്ള ദീപം തെളിയിക്കാവുന്നതാണ്. വൃത്തത്തിൽ ദീപം തെളിയിക്കുന്നത് നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടവും വിദ്യാവിജയവും ദാരിദ്ര്യത്തിൽ നിന്ന് മോചനവും നൽകുന്നു. എന്തെങ്കിലും തരത്തിലുള്ള ജോലി സംബന്ധമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനം നേടുന്നതിന് Astadala Deepam തെളിയിക്കുന്നത് ഉത്തമമാണ്. ജോലി സ്ഥലത്തെ എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരം കാണുന്നതിന് Astadala Deepam തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ജീവിതത്തിൽ ഉദ്യോഗ സംബന്ധമായ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നതിനും ജോലിയിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമാകും.
ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നിറയ്ക്കുന്നതിന് Karthika Vilakku ദിവസം വൈകുന്നേരം Astadala Deepam തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. വൃശ്ചിക മാസവും പൗർണമിയും ചേർന്ന് വരുന്ന ദിനത്തിലാണ് കാർത്തിക ദീപം കത്തിക്കുന്നത്. കാർത്തികന്റെയും ദേവി ആദിപരാശക്തിയുടെയും പ്രധാനപ്പെട്ട ദിനമാണ് തൃക്കാർത്തികയെ കണക്കാക്കുന്നത്. സന്ധ്യയ്ക്ക് മൺചിരാതുകൾ കത്തിച്ച് ദേവി പരാശക്തിയെ പ്രാർത്ഥിച്ച് തൃക്കാർത്തിക ആഘോഷിക്കാം. എല്ലാ ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും അകറ്റി ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് തൃക്കാർത്തിക ആഘോഷിക്കുന്നത്.